നിങ്ങളെല്ലാവരും എന്നെ അറിയുന്നവരാണ്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ കർത്താവായ യേശു ക്രിസ്തു എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് ഇടയായ വിധങ്ങൾ അതോർത്ത് ദൈവത്തെ സ്തുതിക്കുക. കാരണം ഇന്ന് ഈ കർത്തൃദിവസത്തിൽ ഈ ഞായറാഴ്ച ഇങ്ങനെ വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഇന്ന് ഓർക്കുമ്പോൾ അത് എത്രയോ വളരെ സന്തോഷവും വളരെ ദൈവത്തിൻ്റെ വളരെ ദൈവകൃപയും ആണെന്ന് വിശ്വസിക്കുന്നു. കാരണം എൻ്റെ മുൻകാല ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഇവിടെ നിൽപ്പാൻ യാതൊരുവിധ യോഗ്യതയും നമ്മളിന്ന് ഈ സ്തോത്രത്തിൽ ഓർത്തുപോലെ, പക്ഷേ എൻ്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ യാതൊരുവിധ യോഗ്യതയുമില്ലാത്ത ആളായിരുന്നു ഞാൻ. കാരണം ഞാൻ ചെറുപ്പം മുതലേ ഒരു ഓർത്തഡോക്സ് ചർച്ചിൽ അവിടെ പള്ളിയിൽ പോകുമായിരുന്നു. അവിടുത്തെ സൺഡേ സ്കൂളിൽ 9ാം ക്ലാസ് വരെയും സൺഡേ സ്കൂളിൽ പഠിക്കുവാനായിട്ടിടയായി. പക്ഷെ അന്നും ആത്മീയമായിട്ട്, അതായത് ഞായറാഴ്ച തന്നെ രാവിലെ തന്നെ പള്ളിയിൽ പോയി അങ്ങനെ കുർബാനയൊക്കെ കൂടിക്കൊണ്ടിരുന്ന നാളുകൾ അന്ന് ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു. കാരണം വീട്ടിലച്ഛനും അമ്മയും അങ്ങനെ ഒരു നിർബന്ധം അവർക്കും ഉണ്ടായിരുന്നു പള്ളി പോകണമെന്നുള്ള. അങ്ങനെ ഒരു ആത്മീയമായുള്ള അല്ലെങ്കിൽ ഒരു രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തും പിന്നീട് എൻ്റെ ഒരു 20 വയസ്സിന് ശേഷവും ഒക്കെ ഇങ്ങനെ ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞ് IT കഴിഞ്ഞ് അങ്ങനെ ജോലിക്കായിട്ട് എറണാകുളത്തിന് പോകാനായിട്ട് അവിടെ ഒരു 5-6 വർഷക്കാലം എറണാകുളത്ത് താമസിച്ച്, അതായത് രണ്ടാഴ്ച കൂടുമ്പോഴാണ് വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ നടന്നിരുന്ന കാലഘട്ടത്തിൽ എൻ്റെ ജീവിതത്തിൽ ഈ ലോകത്തിൻ്റേതായ ഇമ്പത്തിലൂടെയും നടന്നിരുന്ന നാളുകളുണ്ടായിരുന്നു. ഞാൻ ഈ ഞായറാഴ്ചത്തെ പ്രാധാന്യം ഓർക്കുമ്പോൾ അന്ന് ഞായറാഴ്ചകളിൽ ആദ്യകാലങ്ങളിൽ ഞാൻ എൻ്റെ വീട്ടിൽ എങ്ങനെയാണ് നടന്നിരുന്നതെന്ന് ഓർക്കും. ഞാൻ എൻ്റെ കൂട്ടുകാർ ഞങ്ങൾ ഒരുമിച്ച് ഷാപ്പുകളിലും ഞാൻ പറയുന്നേ, കാരണം ഇത് പലർക്കും അറിയില്ല. കാരണം എൻ്റെ ജീവിതം അങ്ങനെയായിരുന്നു. മദ്യപാനത്തിൻ്റെ സിഗരറ്റ് വലിയുടെയൊക്കെ കാര്യത്തിലൂടെയൊക്കെ പോയിക്കൊണ്ടിരുന്ന നാളുകൾ എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ഞായറാഴ്ച രാവിലെ അല്ലെങ്കിൽ ഗാനമേളയ്ക്ക് പോവുക, ഓരോ സ്ഥലങ്ങളിലേക്കും അന്ന് ഞായറാഴ്ചകൾ പോവുക. പക്ഷേ ഈ ദൈവം എന്നെ പിടിക്കുവാനായിട്ടിടയായി. ഒന്ന് ഓർക്കുന്നു, അന്നൊക്കെ ഇങ്ങനെ നടന്നിരിക്കുന്ന കാലഘട്ടത്തിലും അപ്പോൾ നമ്മുടെ കൂട്ടുകാർ എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
പക്ഷെ ആ സമയത്തും എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ പോയാൽ പറ്റില്ല, എന്തോ ഹൃദയത്തിൽ മന്ത്രിക്കുന്നു, അല്ല എന്തോ ഇങ്ങനെ.
സമയത്തും ഹൃദയത്തിൽ പോയാൽ പറ്റില്ല,
ഞാൻ അപ്പോൾ അതിന് മാറാൻ വേണ്ടിയിട്ട്
മാറാൻ വേണ്ടിയിട്ട്
ഈ MI യോഹന്നാൻ സാറിൻ്റെ അടുത്ത് ഒരു 2 വർഷക്കാലം അവിടെ ക്ലാസ്സിന് പോയിട്ടുണ്ട്, കടയിരിപ്പിലെ.
2 വർഷക്കാലം ക്ലാസ്സിന് പോയിട്ടുണ്ട് കടയിൽ.
അതുകൂടാതെ ഞാൻ ഓർക്കുന്നു, ഈ മുരിങ്ങൂർ ധ്യാന കേന്ദ്രം 2 ആഴ്ച, അതായത് ഒരാഴ്ച, പിന്നീട് കുറേ വർഷം കഴിഞ്ഞ് വീണ്ടും ഇങ്ങനെ പോയാൽ പറ്റില്ല, വീണ്ടും ധ്യാനത്തിന് പോന്നു.
അതുകൂടാതെ ഞാൻ ഓർക്കുന്നു, ഈ രണ്ടാഴ്ച, ഇങ്ങനെ പോയാൽ പറ്റില്ല, ധ്യാനത്തിന് പോകുന്നു.
അങ്ങനെ പോയിക്കൊണ്ടിരുന്ന കാലം.
അങ്ങനെ പോയി കൊണ്ടിരുന്ന ഹൃദയത്തിൽ ഒരു
പക്ഷെ ഹൃദയത്തിൽ ഒരു പ്രേരണ, ഇങ്ങനെ ശരിയാവില്ലല്ലോ.
പ്രേരണ ശരിയാവില്ലല്ലോ,
പക്ഷേ ദൈവവചനത്തിലേക്ക് നോക്കുന്നില്ല, ദൈവത്തിൻ്റെ വചനം എന്താണെന്ന് പരിശോധിക്കുന്നില്ല.
നോക്കുന്നില്ല, എന്താണെന്ന് പരിശോധിക്കുന്നില്ല.
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, പാലക്കാട് വാളയാർക്ക് പോകുന്ന റൂട്ടിലൊരു പുതുശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
അങ്ങനെ ഇരിക്കുമ്പോൾ പാലക്കാട് റോഡിലൊരു സ്ഥലമുണ്ട്.
അവിടെ ഞാൻ ഒരു കോണ്ടാക്ട് ചെറിയ രീതിയിൽ ഞങ്ങളൊരു 3-4 പേര് കൂടി വർക്കെടുക്കുന്ന സമയം.
അവിടെ എടുക്കുന്ന സമയം
അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ അന്നേരവും ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ഒരാഴ്ച പോയിട്ടുണ്ട്.
ഇരിക്കുന്ന സമയത്ത് ഞാൻ ഒരാഴ്ച പോയിട്ടുണ്ട്.
തിരിച്ചു വന്നപ്പോൾ മണ്ണൂര് ഇടയ്ക്ക് വൈകിട്ട് സായനങ്ങളിൽ പോയിരിക്കുന്നത് നമ്മുടെ സഹോദരൻ ബാബു ഐസക് തൃക്കളത്തൂരുള്ള ആ സഹോദരന് ഈ ഇലക്ട്രോണിക്സിൻ്റെ TV റിപ്പയറിങ്ങിൻ്റെ കടയാണ്.
തിരിച്ചു വന്നപ്പോൾ മണ്ണൂര് ഇടയ്ക്ക് പോയിരിക്കുന്നത് ബാബു തൃക്കളത്തൂരുള്ള കടയാണ്.
അപ്പോൾ അവിടെ പോയിരിക്കും.
അപ്പൊ അവിടെ പോയിരിക്കും,
മണ്ണൂർ അവിടെ കുറേ സമയം ഇരിക്കും.
കുറെ സമയം ഇരിക്കും,
അപ്പോൾ ബാബുച്ചേട്ടനെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ ചായ കുടിക്കാനും അങ്ങനെ ഇരിക്കും.
ചായ കുടിക്കും, അങ്ങനെ ഇരിക്കും.
അപ്പോൾ ഈ ബാബുച്ചേട്ടൻ കുറേ കാര്യങ്ങൾ വചനത്തിൽ നിന്നും ചൂണ്ടിക്കാണിച്ചു തരും.
ചൂണ്ടിക്കാണിച്ചു.
അപ്പോൾ ആ സമയത്ത് ബാബുക്കുട്ടൻ സഹോദരനും വരും.
സഹോദരൻ വരും.
അപ്പോൾ പിന്നെ നമ്മുടെ അടുത്ത അവിടെ മണ്ണൂർ തന്നെയുള്ള ഒരു സാറുണ്ട്, മത്തായി സാറ്, പ്രായമുള്ള.
സാറുണ്ട്, മത്തായി സാറ്, പ്രായമുള്ള.
അപ്പോൾ ഞങ്ങളങ്ങനെ കുറച്ച്
കുറച്ച്
പേരുണ്ട് കമ്പനിയായിട്ട് അങ്ങനെ ഇരുന്ന് ഓരോ കാര്യങ്ങൾ സംസാരിക്കും.
പേര് കാര്യങ്ങൾ സംസാരിക്കും.
അപ്പോൾ അങ്ങനെ സംസാരിക്കുന്ന വഴിയാണ് ബാബുച്ചേട്ടൻ ഇടയ്ക്ക് പേഴ്സണലായിട്ട് ഇങ്ങനെ പറയും, അയാളെ ഇങ്ങനെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ ഇങ്ങനെ ഇതൊക്കെയാണ്.
സംസാരിക്കുന്ന വഴിയാണ് ഇങ്ങനെ പറയും, ഇതൊക്കെയാണ്.
അപ്പോൾ
അപ്പോ
ദൈവത്തെ വ്യക്തമായിട്ട് അറിയുവാനായിട്ടിടയാകണം.
ദൈവത്തെ ആയിട്ടിടയാകും.
അങ്ങനെ ഞാൻ കർത്താവായ യേശുക്രിസ്തുവിനെ എൻ്റെ ജീവിതത്തിലേക്ക് കർത്താവും രക്ഷിതാവുമായിട്ട് സ്വീകരിക്കുവാനായിട്ടിടയായി.
അങ്ങനെ
അതിനുശേഷം അന്നേരം ഒന്നും വാചനം പറയുന്നില്ല, നിങ്ങൾ സഭയിലേക്ക് കടന്നു വാ, ഇപ്പം തന്നെ വാ എന്നൊന്നും പറയുന്നില്ല.
അതിനുശേഷം അന്നേരം പറയുന്നില്ല, ഇപ്പൊ തന്നെ ഒന്നും പറയുന്നില്ല.
കുറേ ആഴ്ചകൾക്ക് ശേഷം ജസ്റ്റ് ഒന്ന് വന്നു നോക്ക്, എന്താണെന്നറിയാലോ, ഞങ്ങളെ ആരാധന എന്താണെന്നറിയാലോ എന്ന് പറഞ്ഞു.
കുറെ ആഴ്ചകൾക്ക് ശേഷം വന്നു നോക്ക്, എന്താണെന്നറിയാലോ,
ഞാനന്ന് അതുപോലെ ആ ഞായറാഴ്ച പറഞ്ഞ ആ ഞായറാഴ്ച ചെന്ന് ആരാധന കൂടുവാനായിട്ടിടയായി.
ഞായറാഴ്ച ചെന്ന് ആരാധന പോകാനായിട്ട് ശരിക്കും
ശരിക്കും ഇങ്ങനെയാണല്ലോ ദൈവത്തെ ആരാധിക്കുന്നത്.
ആരാധിക്കുന്നത്.
അന്ന് മനസ്സിലായി. അന്ന് തൊട്ട് പിന്നീട് എനിക്ക് പിന്നെ തിരിഞ്ഞ് നോക്കേണ്ടി വന്നിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ ഈ കർത്താവിൻ്റെ സാക്ഷ്യത്തെ, ദൈവത്തിൻ്റെ വചനത്തെ മുറുകെ പിടിക്കുവാനായിട്ട് ഇടയായി. ഞാനിപ്പോഴും ഓർക്കുന്നു, ഇങ്ങനെ ഞായറാഴ്ചകൾ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ, ഓ കർത്താവേ സ്തോത്രം. എൻ്റെ ഹൃദയത്തോട് ഞാൻ എൻ്റെ കർത്താവിനോട് ഹൃദയം കൊണ്ട് ഞാൻ സ്തോത്രം ചെയ്യും. കർത്താവേ നന്ദി. കാരണം ഇതിനു മുന്നേ ഇപ്പോഴും എൻ്റെ സമകാലികരായിരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അവർ ഇപ്പോഴും പല വഴിക്കും പല ഇതിലും നടന്നുകൊണ്ടിരിക്കുക. അവരോട് ഞാൻ ഇങ്ങനെ പറയാറുണ്ട്. ആദ്യകാലങ്ങളിൽ ഇങ്ങനെ അവരോട് പറയും, നീ എന്തിനാ പോകുന്നേ എന്നൊക്കെ അവരെന്നോട് ചോദിക്കുമ്പോൾ ഞാൻ കർത്താവിനെ പറ്റി അവരോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഈ കാര്യം മനസ്സിലാകുവാനായിട്ട് ഇടയായിട്ടില്ല. അവരെ ഓർത്തും എൻ്റെ ചുറ്റുവട്ടത്തുള്ള അയൽവാസികൾക്ക് വേണ്ടി, കാരണം ചുറ്റുവട്ടത്തുള്ള അയൽവാസികളാണ് എൻ്റെ കൂട്ടുകാർ, അവരൊക്കെ ആയിരിക്കുന്നവർ, അവർക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥനയിൽ ഓർക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. പിന്നീട് എൻ്റെ ജീവിതത്തിലേക്ക് ഈ കർത്താവിനെ സ്വീകരിച്ചു പോയി പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുവാനായിട്ട്, പ്രത്യേകിച്ച് കളിയാക്കുകൾ ഏറ്റവും കൂടുതൽ, നീ പെന്തിക്കോസിൽ പോവാണോ, നീ അവിടെ തുള്ളാൻ വേണ്ടിയല്ലേ പോണേ എന്നുള്ള കാര്യങ്ങൾ, ഒട്ടനവധി കാര്യങ്ങൾ അങ്ങനെ പലതും കേട്ടിട്ടുണ്ട്. കാരണം മമ്മിയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ അച്ചാച്ചൻ്റെ ബന്ധുക്കൾ എല്ലാവരും തന്നെ ഇതിലേക്ക് വന്നിട്ടില്ല. അപ്പം അങ്ങനെ ഒറ്റയ്ക്ക് വന്നപ്പോൾ വളരെ വളരെ പ്രശ്നങ്ങളിലൂടെ, അല്ലെങ്കിൽ ഞാൻ അന്നൊക്കെ ചിന്തിക്കും, എന്താ പറയുക, ഞാൻ ഒരു കാര്യം അന്ന് ചിന്തിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ സ്വാതന്ത്ര്യ കാലഘട്ടത്ത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് എത്രയോ ആളുകളെ നിന്നിക്കണേ ചരിത്രം നമ്മൾ നോക്കുമ്പോൾ. എന്നാൽ നമുക്ക് കർത്താവിന് വേണ്ടി ഒന്ന് നിൽക്കുക എന്ന് പറയുന്നത് എന്നെ അന്ന് ചിന്തിപ്പിച്ച ഒരു വിഷയമായിരുന്നു. ഈ കർത്താവിന് വേണ്ടി നമുക്ക് നമ്മുടെ പ്രാണൻ നൽകിയ ഈ കർത്താവിന് വേണ്ടി നിൽക്കുക, അതെന്നെ അന്ന് ചിന്തിപ്പിക്കുവാനായിട്ടിടയായി. കർത്താവിന് വേണ്ടി ഇതുവരെയും വഴി നടത്തിയ വലിയ ദൈവകൃപയ്ക്ക് ഓർത്ത് സ്തോത്രം. അതിനുശേഷം ഒരു 1.5-2 വർഷത്തിൻ്റെ ഇടയ്ക്ക് എൻ്റെ വിവാഹം നടക്കുവാനായിട്ടിടയായി. അപ്പോൾ അതിനുശേഷമാണ് അച്ഛനും അമ്മയും ഈ ദൈവകൃപയിലേക്ക് കടന്നു വരുവാനായിട്ട് ഇടയായി. അവർ ആദ്യം അച്ചാച്ചനാണ് വരുവാനായിട്ടിടയായി. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ബലമായിട്ടിരിക്കുന്നത് എൻ്റെ മമ്മിയാണ്. കാരണം പ്രാർത്ഥനയിൽ അന്നും ഇന്നും പോരാടിക്കൊണ്ടിരിക്കുന്ന എൻ്റെ മമ്മിയാണ്. അത് എനിക്ക് മറക്കാൻ പറ്റില്ല. കാരണം ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ പലതും അങ്ങനെ ഉണ്ടായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ വലിയ ദൈവകൃപയാണ്. കാരണം ഞാനും എൻ്റെ കുടുംബമോ ഞങ്ങൾ യഹോവയെ സേവിക്കും.
ആ വാക്യം എൻ്റെ ജീവിതത്തിൽ അത് ഞാൻ ഇങ്ങനെ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, കർത്താവെ ഇതൊക്കെ നടക്കുമോ, ഇതൊക്കെ കുടുംബമായിട്ട് എനിക്ക് സേവിക്കാൻ പറ്റുമോ? പക്ഷെ അന്ന് എൻ്റെ കർത്താവിനെ പിൻപറ്റിയത് മൂലം എനിക്ക് നന്മയല്ലാതെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഒന്ന് ഓർക്കുമ്പോൾ എന്നാ പറയുക, പാപത്തിൻ്റെ, അതായത് അതിൽ നിന്ന് ഒന്ന് മാറി നിൽക്കുവാനായിട്ട്, ആ ഒരു പാപ അവസ്ഥയിൽ നിന്ന് മാറിക്കുവാനായിട്ടിടയായി. കുടുംബത്തിൽ സമാധാനം കിട്ടുവാനായിട്ട് ഇടയായി. അതോർത്ത് ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തെ മഹത്വപ്പെടുത്തുക. കാരണം ഞായറാഴ്ചകൾ ഇങ്ങനെ കടന്നു വരുമ്പോൾ എനിക്ക് എന്നും ഇങ്ങനെ ദൈവത്തിൻ്റെ സന്നിധി നിൽക്കുമ്പോൾ ഓർക്കുവാനായിട്ടുള്ളതാണ്. പിന്നെ അതിലുപരി മറ്റൊരു കാര്യം എനിക്ക് പറയാനായിട്ടുള്ളത്, ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്ക് വന്നപ്പോൾ എന്നെ കൂടുതലായിട്ട് എന്നെ വചനത്തിൽ ആഴത്തിൽ ഇറക്കിയ പ്രിയദാസൻ, അത് ഓർക്കുവാനായിട്ടുള്ളത്. കാരണം ഈ ഇടയ്ക്ക് ദിവസം എന്തെങ്കിലും സംശയം തോന്നും, അപ്പോൾ തന്നെ പ്രിയദാസനെ വിളിക്കും. വിളിച്ചിട്ട് ആ അജേഷേ ഞാൻ ഫ്രീയാ പോരെ എന്ന് പറയും. അപ്പോൾ പ്രിയദാസനെ ഞങ്ങളങ്ങനെ ചിലപ്പോൾ മണിക്കൂറുകൾ വചനത്തിൽ ഷെയർ ചെയ്യുവാനായിട്ട് ഇടയായി. അന്ന് ആ കാലയളവുകളിൽ പ്രിയദാസനിൽ നിന്ന് അനുഭവിച്ച വലിയ ദൈവകൃപ അത് പറഞ്ഞറിയിക്കാമില്ല. കാരണം വചനത്തിൽ എന്നെ ഇങ്ങനെ ഉള്ളം കൈയിൽ കൊണ്ടുനടന്ന, ഞാനത് പലരോടും സാക്ഷിക്കുവാനായിട്ട് ഇടയായിട്ടുണ്ട്. ഈ ഉള്ളംകൈയിൽ കൊണ്ടുവന്ന് നടന്ന പ്രിയദാസനായിരുന്നു. എന്നാൽ ദൈവവചനത്തിൽ ഇങ്ങനെ നിൽക്കുവാൻ, ദൈവത്തോട് മുറുകെ പിടിക്കുവാൻ, കാരണം തെസ്സലോനിക്കർക്ക് ലേഖനം എഴുതുമ്പോൾ അവിടെ വായിക്കുവാനായിട്ട് ഇടയാകുന്നുണ്ടല്ലോ, ആകയാൽ സഹോദരന്മാരെ, നിങ്ങൾ ഉറച്ചു നിന്ന് ഞങ്ങൾ വാക്കിനാലോ ലേഖനങ്ങളോ ഉപദേശിച്ചു തന്ന പ്രമാണങ്ങളെ മുറുകെ പിടിച്ചുകൊള്ളുവിൻ. ഈ ദൈവത്തിൻ്റെ വചനത്തെ ഇത്രയും നാൾ മുറുകെ പിടിക്കുവാൻ കാരണം ആ വലിയ ദൈവകൃപയെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുക. കാരണം പിന്നെ എൻ്റെ മനസ്സിലൊരു ഇതുണ്ട്. കാരണം പെങ്ങൾ അവർ ഇതുവരെയായിട്ടും രക്ഷിക്കപ്പെട്ടിട്ടില്ല. കാരണം അവളോട് ദീർഘമായിട്ട് നമ്മുടെ സഹോദരൻ ഞാൻ എല്ലാവരും സംസാരിച്ചിട്ടുള്ളതാണ്, ഇപ്പോഴും സംസാരിക്കാറുണ്ട്. പക്ഷേ നിങ്ങൾ പറയണോ മാത്രമാണോ ശരി? കാരണം അവർ യോഹന്നാൻ സാറിൻ്റെ കൂട്ടായ്മയിൽ അവിടെ അടികുറച്ച്, പ്രത്യേകിച്ച് അളിയനൊക്കെ അടികുറച്ച് വിശ്വസിക്കുന്ന ആളാണ്. നിങ്ങൾ മാത്രമാണോ പറയുന്നത് ശരി? മറ്റുള്ളവരൊക്കെ കർത്താവിൽ ആശ്രയിച്ചിട്ടല്ലേ പറയുന്നത്? ഇങ്ങനെ ഒരു മുണന്തൻ ന്യായം പറഞ്ഞ് മാറി നിൽക്കുകയാണ്. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് അവളുടെ ഹൃദയത്തോട് സംസാരിക്കുവാൻ, അവരും ഈ കർത്താവിനെ അറിയുവാൻ, അവർ കുടുംബമായിട്ട് കർത്താവിനെ അറിയുവാനായിട്ട് ദൈവം ഓരോരുത്തർ.